ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിന് ഒരു വലിയൊരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. അപകടം എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ശ്രുതിയുടെ ഒരു അശ്രദ്ധ കാരണം കൊതുകുതിരി അശ്വിൻ അലർജിയാണെന്നുള്ള കാര്യം ശ്രുതിക്കും അറിയത്തില്ല, അശ്വിനൊട്ട് പറഞ്ഞതുമില്ല. ആ ഒരു പുക ശ്വസിച്ചിട്ടാണ് അശ്വിന്റെ ആ ഒരു വോയിസ് ഇപ്പൊ പോയിരിക്കുന്നത്. എന്നാൽ ഇന്ന് അഞ്ജലി ഒരു സൊല്യൂഷൻ പറഞ്ഞു. അശ്വിനാണെങ്കിൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ, പക്ഷെ വോയിസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നതുമില്ല. അപ്പൊ അതിന് ഒരു മാർഗം ഇന്ന് അഞ്ജലി നിർദ്ദേശിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? ശ്രുതിയും അശ്വിനൊപ്പം ഓഫീസിലോട്ട് പോകാനായിട്ടാണ് അഞ്ജലി പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു അപകടമാണ് അശ്വിന് സംഭവിച്ചിരിക്കുന്നത്. തനിക്കൊരു വലിയ മീറ്റിംഗ് ഉണ്ട്, അപ്പൊ എനിക്ക് മീറ്റിങ്ങിന് പോകാതിരിക്കാനായിട്ട് പറ്റത്തില്ല, ഞാൻ എങ്ങനെയെങ്കിലും ആ മീറ്റിംഗ് നടത്തും എന്ന് അശ്വിൻ പറഞ്ഞു. എന്നാൽ അശ്വിൻ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ മനസ്സിലാക്കിക്കൊണ്ട് ശ്രുതി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ശ്രുതി തന്നെ അശ്വിൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ അഞ്ജലി ഒരു സൊല്യൂഷൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ശ്രുതിക്ക് അശ്വിനൊപ്പം ഓഫീസിൽ പോയിക്കൂടാ? ഈ സംസാരം വരുന്നതിന് മുന്നേ തന്നെ അശ്വിന് ശബ്ദമില്ല, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ശ്യാമു അവിടെ കളിയാക്കുന്നുണ്ട്. ഈ ഒരു കണക്കിന് അളിയൻ പോയി ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ എഴുതിയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നതുണ്ടെങ്കിൽ അവര് ഒന്നും മനസ്സിലാവാത്ത രീതിയിലായിരിക്കും അവരിവിടെ ഇരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ് കളിയാക്കി. അത് അശ്വിനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അഞ്ജലി പറഞ്ഞു, ഒരു കാര്യം ചെയ്, എന്തായാലും ശ്രുതി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ലേ, അപ്പൊ അശ്വിനൊപ്പം ശ്രുതി മീറ്റിങ്ങിന് പോട്ടെ, അതാകുമ്പോ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞു. ശ്രുതിക്കാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അശ്വിൻ സമ്മതിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് വേണ്ടിയിട്ട് ശരി ചേച്ചി പറഞ്ഞതല്ലേ ഞാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞ് അശ്വിനും സമ്മതിച്ചു. അങ്ങനെ അശ്വിനൊപ്പം ശ്രുതി മീറ്റിങ്ങിന് ഓഫീസിലോട്ട് പോകുവാണ്. എന്നാൽ ഇതൊന്നും ശ്യാമിന് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ പോവാനായിട്ട് റെഡിയായി പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയ സമയത്ത് തന്നെ രാമേട്ടൻ പുറത്തുനിന്ന് വന്നു. എന്നിട്ട് രാമേട്ടൻ പറയുവാണ്, ഇത് ലീഗൽ അഡ്വൈസർ തന്ന ഒരു പേപ്പർ ആണെന്നും സാറിന്റെ കയ്യിൽ തരാനായിട്ട് അത്യാവശ്യമായിട്ട് തന്നതാണെന്നൊക്കെ പറഞ്ഞു. രാമേട്ട ഒരു കാര്യം ചെയ്, ഈ ഒരു പേപ്പർ, അശ്വിനാണ് പറയുന്നത്, രാമേട്ട ഒരു കാര്യം ചെയ്, ഈ പേപ്പർ എന്റെ കബോർഡിൽ കൊണ്ട് വെച്ചതിന് ശേഷം ആ ഒരു താക്കോൽ എന്റെ ഡ്രോയിൽ എടുത്തിട്ടേരെ എന്ന് അശ്വിൻ പറഞ്ഞു. എന്നാൽ അത് രാമേട്ടന് മനസ്സിലായില്ല. അത് കൃത്യമായിട്ട് ശ്രുതിയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട അശ്വിൻ ശ്യാമിന് ഒരു സംശയം, ഇതെന്താ ലീഗൽ അഡ്വൈസറിന്റെ പേപ്പർ ഒരിക്കലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അങ്ങനെ ലീഗൽ അഡ്വൈസറിന്റെ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തോ കാര്യമുണ്ട്, ഇപ്പൊ എന്തോ ഒന്നുമില്ലാതെ ലീഗൽ അഡ്വൈസറിന്റെ പേപ്പർ അശ്വിൻ മേടിക്കത്തില്ല എന്ന് ശ്യാമിന് ഉറപ്പായിരുന്നു. അതിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ശ്യാം ശ്രമിച്ചത്.
ശ്രുതിയും അങ്ങനെ ശ്രുതി അശ്വിനും കൂടി ഓഫീസിലോട്ട് പോകുവാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി അശ്വിൻ വിളിച്ചതിന് ശേഷം പറയുവാണ്, എന്റെ മരുന്നൊക്കെ നീ എടുത്ത് ബാഗിനകത്ത് എടുത്ത് മറന്ന് എടുത്ത് വെച്ചോ എന്ന് ചോദിക്കുമ്പോ, ആ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോ തന്നെ ഞാൻ അതെല്ലാം മറക്കാതെ ആദ്യമേ എടുത്ത് വെച്ചു എന്ന് പറഞ്ഞപ്പോ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. ഓരോ കാര്യങ്ങളും ശ്രുതി എന്റെ കാര്യങ്ങൾ ഓരോന്നും കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് തന്നെ ചെയ്യുന്നത് കണ്ടപ്പോ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവര് നേരെ ഓഫീസിലോട്ട് പോകുവാണ്. എന്നാൽ ഈ സമയത്ത് ആ പേപ്പറിൽ രാമേട്ടൻ കൊണ്ടുവച്ച പേപ്പറിൽ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്യാമ ശ്രമിച്ചു. നേരെ ആരും കാണാതെ അശ്വിന്റെ റൂമിലോട്ട് പോയി. എന്നിട്ട് കബോർഡ് തുറന്നു. അവിടെ മുഴുവൻ നോക്കി പേപ്പർ കണ്ടില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രാമേട്ട അശ്വിനുള്ള ആ ഒരു പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ ഞാൻ എടുത്തോണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി പെട്ടെന്ന് അശ്വിന്റെ റൂമിലോട്ട് കയറി വന്നത്. ആ സമയം ആ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. ശ്യാമിനാണെങ്കിൽ ഒട്ടും ഒളിക്കാനോ ഉള്ള സാവകാശവും കിട്ടിയില്ല. അഞ്ജലി അകത്ത് കയറി വന്നപ്പോ ശ്യാമ നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് തന്നെ അഞ്ജലിക്ക് അത്ഭുതം തോന്നി, എന്താ ശ്യാമേട്ട ഇവിടെ നിൽക്കുന്നേ, ഇത് അശ്വിന്റെ റൂമല്ലേ? അതും റൂമിൽ വന്നെങ്കിൽ കുഴപ്പമില്ല, ഇത് ആരും കാണാതെ റൂമിൽ വരികയും ചെയ്തു, അശ്വിന്റെ കബോർഡൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്, എന്താ ശ്യാമേട്ടൻ ഇവിടെ എന്താ വന്ന് നിൽക്കുന്നത് എന്ന് അഞ്ജലി ചോദിച്ചു. അപ്പോ ശ്യാമിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഇങ്ങനെ ബെബ്ബെ അടിച്ചിങ്ങനെ തെറ്റി തെറ്റി വിക്കി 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 സംസാരിക്കുവാണ്. എന്താ കാര്യം ശ്യാമേട്ട കാര്യം പറയുക എന്ന് പറയുമ്പോഴാണ് അവിടെ പറയുന്നത്, അഞ്ജലിയോട് ശ്യാമ പറയുന്നത്, അത് ഞാൻ എന്റെ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു, ആ പേപ്പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പേപ്പേഴ്സോ? എന്ത് പേപ്പേഴ്സ്? ശ്യാമേട്ടന്റെ പേപ്പർ ആണെങ്കിലും ഞങ്ങളുടെ റൂമിലല്ലേ ഇരിക്കട്ടെ, അല്ലാതെ ഇവിടെ എങ്ങനെ വന്നു? അശ്വിന്റെ കയ്യിൽ ആ പേപ്പർ എങ്ങനെ വന്നത്? അത് എന്ത് പേപ്പറാണെന്ന് അഞ്ജലി ആവർത്തിച്ചു ചോദിച്ചു. അങ്ങനെ അവസാനം രക്ഷപ്പെടാനായിട്ട് ശ്യാമു പറഞ്ഞത്, അത് ഇത് നിന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും എന്റെ പേരിലോട്ട് മാറ്റിയതിന്റെ രേഖകളാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ തന്നെ അഞ്ജലിക്ക് ഒരു അഞ്ജലി ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അതെന്താ ഇതെന്താ ശ്യാമേട്ട ഉദ്ദേശിക്കുന്നത്? അശ്വിൻ അങ്ങനെ എന്തായാലും ചെയ്യത്തില്ല, പിന്നെ ഇതെന്താ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി ഇങ്ങനെ ഷോക്കായി നിൽക്കുവാണ്. പെട്ടെന്ന് ശ്യാം പറഞ്ഞു, ഞാനൊരു തമാശ പറഞ്ഞതാണ് അഞ്ജലി മോളെ, ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിച്ചത്, എന്റെ ഒരു ഷർട്ട് കാണാനില്ലായിരുന്നു. അപ്പോ രാമേട്ടനല്ലേ തേച്ച തുണികളെല്ലാം അടുക്കി കബോർഡിൽ കൊണ്ടുവയ്ക്കുന്നേ, ഞാൻ അവിടെ മുഴുവൻ നോക്കി, പക്ഷെ ഷർട്ട് കാണാനില്ല. അത് എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോ ഇത് അളിയന്റെ റൂമിലെങ്ങാനും കൊണ്ട് വെച്ച് കാണോ, കബോർഡിൽ എങ്ങനെ മാറി വെച്ചോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ശ്യാമ അഞ്ജലിയോട് പറഞ്ഞു. എന്നാൽ അത് അഞ്ജലി വിശ്വസിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ശ്യാമിന്റെ ഡ്രസ്സെല്ലാം അഞ്ജലി തന്നെയാണ് കബോർഡിൽ കൊണ്ടുവച്ചത്, അതുകൊണ്ട് അത് വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ലെന്നും, എന്നാൽ ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, ഇപ്പൊ ഞാൻ സ്വത്തുക്കൾ എന്റെ പേരിൽ മാറ്റി എന്ന് പറഞ്ഞപ്പോ നീ എന്തിനാ ഇത്രേ ഷോക്കായിട്ട് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞത് നമ്മുടെ സ്വത്തുക്കൾ എന്ന് പറയുമ്പോൾ എന്റെ സ്വത്ത് നീയും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഓരോ കാര്യങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം മറക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സംഭവത്തെ വഴിതെളിച്ചു വിടാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അഞ്ജലിക്ക് അതൊന്നും ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ദേഷ്യത്തോടു കൂടി അഞ്ജലി പോയി. എന്തായാലും ശ്യാമിന് ആ ഒരു ലീഗൽ അഡ്വൈസർ കൊണ്ടുവന്ന പേപ്പർ തപ്പാനൊന്നും പറ്റിയില്ല. അഞ്ജലി വന്ന് ദേഷ്യപ്പെട്ട് പോയ സ്ഥിതിക്ക് ഇനി താൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ശ്യാമിന് അറിയാം. എന്നാൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. ശ്യാമിന്റെ മനസ്സിൽ ലീഗൽ അഡ്വൈസറിന്റെ പേപ്പർ ആണെങ്കിൽ ഉറപ്പായിട്ടും എന്നെയും അഞ്ജലിയും സംബന്ധിക്കുന്ന കാര്യമായിരിക്കും. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് അശ്വിൻ എന്തായാലും മിണ്ടാതിരിക്കത്തില്ല. അപ്പൊ നമ്മളെ സംബന്ധിക്കുന്ന കാര്യമായിരിക്കും എന്ന് ശ്യാമിന് ഉറപ്പായിരുന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാമ തപ്പിയത്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് മനോരമയ്ക്ക് ഒപ്പം പങ്കെടുക്കാനായിട്ട് പ്രീതി ഡ്രസ്സൊക്കെ തയ്ച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മനോരമ ആന്റിക്ക് ഒട്ടും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാണ്, പക്ഷെ ആ വാക്ക് ശരിയാ, അത് തെറ്റിക്കാതെ എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല എന്ന് പ്രീതി ഇങ്ങനെ മുത്തശ്ശി വന്ന് കാര്യം ചോദിച്ചപ്പോ മുത്തശ്ശിയോട് കാര്യങ്ങൾ ഇങ്ങനെ തന്റെ സങ്കടം പറഞ്ഞു. മനോരമ ആന്റി സമ്മതിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോ മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞു. മനോരമയ്ക്ക് ചില ചില കാര്യങ്ങൾക്ക് വാശിയുണ്ട്, ആ വാശി പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല എന്നും, എന്നാൽ മനോരമയ്ക്ക് പകരം ഈ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ മനോരമയ്ക്ക് പകരം മറ്റൊരാൾ മത്സരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വാശിയും ദേഷ്യവും എല്ലാം മാറ്റിവെച്ച് അവൾ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കും എന്ന് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ മനോരമയെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട്, മനോരമയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് മനോരമയ്ക്ക് പകരം എതിരാളിയായിട്ട് ഇവിടെ മത്സരിക്കാൻ പോകുന്നത് മുത്തശ്ശിയാണ്. ആ ഒരു കാര്യം അറിഞ്ഞപ്പോ തന്നെ മനോരമ ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുവാണ്. എന്തായാലും സായിറാം കുടുംബത്തിലെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊടിപൊടിച്ചോണ്ടിരിക്കുമ്പോ അവിടെ അശ്വിനും ശ്രുതിയും നേരെ ഓഫീസിലെത്തി. ഓഫീസിൽ വന്നപാടെ തന്നെ എല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു, സംസാരിച്ചു. അതിനിടയിൽ ശ്രുതി പറഞ്ഞു, അശ്വിൻ സാറിന് തൊണ്ടയില് ചെറിയ പ്രശ്നമുണ്ട്, ശബ്ദം പോയിരിക്കുവാണ്, അപ്പം വോയിസ് റെസ്റ്റ് ആണ്. അതുകൊണ്ട് അശ്വിൻ സാറിന് പകരം എല്ലാ കാര്യങ്ങളും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, എല്ലാ കാര്യവും നിങ്ങളോട് പറയുന്നത് ഞാനായിരിക്കും എന്നുകൂടി ശ്രുതി പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ അശ്വിൻ പറയുമ്പോഴും അത് കൃത്യമായിട്ട് ശ്രുതി മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അശ്വിനൊരു പേടിയുണ്ട്, ശ്രുതി ഈ മീറ്റിംഗ് എങ്ങനെ അറ്റൻഡ് ചെയ്യും, അവൾക്ക് ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ ഈ മീറ്റിംഗ് കൊണ്ടുപോകാനായിട്ട് പറ്റുമോ, അതോ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, നല്ല ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ അശ്വിനുണ്ട്. എന്നാൽ അശ്വിന്റെ മുന്നില് തനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്യാം, എല്ലാം ക്ലിയർ ആക്കാം എന്ന് പറഞ്ഞുവെങ്കിൽ പോലും ശ്രുതിക്ക് അവിടെ മാറി നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷം അയ്യോ ഞാനിനി എന്ത് ചെയ്യും, ഇത്രയും ആൾക്കാർ വരുമ്പോഴത്തേക്കും അവരുടെ മുന്നിൽ എങ്ങനെ ഞാൻ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ആ മീറ്റിംഗ് GG കമ്പനീസിൽ നിന്നും ആ ഒരു കമ്പനിയിലെ ഉടമസ്ഥരെല്ലാവരും കൂടി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നു. അശ്വിനെ കണ്ടു. എന്നിട്ട് അശ്വിനോട് സംസാരിക്കുവാണ്. അപ്പൊ അവരോടും ശ്രുതി കാര്യം പറഞ്ഞു, അശ്വിൻ സാറിന് ഇതേപോലെ വോയിസ് റെസ്റ്റ് ആണെന്നും ഞാൻ സാറിന്റെ മിസ്സസ് ആണെന്നും നിങ്ങൾക്ക് സാറിന് വേണ്ടിയിട്ട് ഞാനായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോ ഈ കമ്പനിയുടെ ഗ്രോത്തിനെ പറ്റി അവർ ചോദിച്ചപ്പോ ആദ്യം തന്നെ ശ്രുതി പൊട്ട ഉത്തരം വിളിച്ചു പറഞ്ഞു. അതോടുകൂടി തന്നെ അശ്വിന്റെ കോൺഫിഡൻസ് എല്ലാം ഇങ്ങനെ മാഞ്ഞു പോയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ഈ മീറ്റിംഗ് കൃത്യമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ഇനി ഇതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.